കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കരവാളൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും യൂണിറ്റ് കൺവെൻഷനും മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ ട്രഷറർ സമ്പത്ത് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏകദേശം 33 വർഷം പിന്നിടുകയാണ്. 32-ാമത് സംസ്ഥാന സമ്മേളനം ജൂൺ മാസം 27 മുതൽ 29 വരെ കൊല്ലത്ത് വളരെ ഭംഗിയായി നമുക്ക് അത് ആഘോഷിക്കുവാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടത്തുവാനും സാധിച്ച ഒരു ചാരിതാർത്ഥ്യത്തിലാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സംഘടന രൂപം കൊണ്ടതിന് ശേഷം ഏകദേശം 32-ാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കുമ്പോൾ ജൂലൈ മാസം 19-ാം തീയതി സംസ്ഥാന കമ്മിറ്റി കൂടിക്കൊണ്ട് കേരളത്തിലെ 13 ജില്ലയിലുള്ള ആളുകൾ പ്രതിനിധീകരിച്ചു വന്ന ആളുകൾ അവിടെ പറഞ്ഞത് 31 സമ്മേളനങ്ങൾക്കും വ്യത്യസ്തമായി വളരെ ഭംഗിയായ തരത്തിൽ ഈ സമ്മേളനം നടത്താൻ കൊല്ലം ജില്ലയിലെ സ്വാഗത സംഘത്തിനും കൊല്ലം ജില്ലയിലെ പെൻഷൻകാർക്കും സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം, ആ ഒരു അഭിപ്രായം വരുത്താൻ ഉള്ള കാരണം ഇതിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന് പറയുവാനാഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നേരത്തെ സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മേൽക്കമ്മിറ്റിയിൽ ഹുങ്കാണ്. ഒരു ഹുങ്കും ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഒരു ഹുങ്കുമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് പി ചന്ദ്രബാബു ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു 5 ലക്ഷത്തോളം പെൻഷൻകാരിപ്പോൾ നിലവിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഏകദേശം ഒരു 3.5 ലക്ഷത്തോളം ഈ സംഘടനയിലുള്ളവർ. അതായത് ഈ സംഘടന 30 വർഷത്തിന് മുന്നേ ഈ പറയുന്ന പെൻഷൻകാർക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് തന്നെ വിളിക്കണമെങ്കിൽ നമ്മുടെ സംഘടന സംസ്ഥാന ഭാരവാഹികളെ വിളിക്കും. അല്ല, ഇവിടെ കിടക്കുന്ന ഒരു അംഗത്തിനെയും വിളിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഈ ശമ്പള കമ്മീഷൻ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ഒരു ചർച്ചയ്ക്കെങ്കിലും നമ്മുടെ ഈ പറയുന്ന സംസ്ഥാന ഭാരവാഹികളെ വിളിക്കും. അങ്ങനെ പല ആനുകൂല്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ശമ്പള കമ്മീഷൻ 80 വയസ്സിന് പുറത്തുള്ളവർക്ക് അറിയാം, ഒരു 1000 രൂപ അഡീഷണലായിട്ട് ശമ്പള കമ്മീഷനിൽ പറഞ്ഞു. പക്ഷേ അത് ഈ പറയുന്നോണം ഇങ്ങനെ ലോപിച്ച് ലോപിച്ച് വന്ന് ഓർഡർ ഇറങ്ങിയപ്പോൾ അതില്ല.
യൂണിറ്റ് ട്രഷറർ സോമസുന്ദരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ജി രാജുക്കുട്ടി യൂണിറ്റ് കൺവെൻഷന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഫാസി മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ആർ വാമദേവൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും പദവി വ്യത്യാസങ്ങൾക്കും അതീതമായി എല്ലാ സർവീസ് പെൻഷൻകാരും അണിചേരുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻകാരുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക അംഗീകൃത സംഘടനയാണ്. പുനലൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഓമനക്കുട്ടൻ, സെക്രട്ടറി സുരേഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ടി ശിവകുമാർ, വനിതാ വേദി അംഗം എസ് എസ് ഗീത, കമ്മിറ്റി അംഗം സുഷമ രാമചന്ദ്രൻ, യൂണിറ്റ് മുൻ സെക്രട്ടറി വാവാ കണ്ണ്, യൂണിറ്റ് മുൻ ട്രഷറർ രാമചന്ദ്രൻ പിള്ള, കമ്മിറ്റി അംഗം ജെ ശശിധരൻ പിള്ള എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. സെക്രട്ടറി ഇൻചാർജ് പി വി രാജൻ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.